Anwar MLAയുടെ Kozhikode കക്കാടംപൊയിലിലെ പാർക്കിന് കൂടരഞ്ഞി പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകി. ഫീ ഇനത്തിൽ 7 ലക്ഷം രൂപ പഞ്ചായത്ത് ഈടാക്കി. ഇതിനു പുറമെ പാർക്കിന്റെ പേരിലുള്ള റവന്യൂ റിക്കവറി കുടിശ്ശികയായ 2.5 ലക്ഷം രൂപയും അടച്ചു. പാർക്കിന് സർക്കാർ അനുമതി നൽകിയതിന് എതിരായ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെ ആണ് നടപടി. വാർത്തയുടെ വിശദാംശങ്ങളുമായി MS Aneesh കുമാറും ഡാനി പോളും ആണ് ചേരുന്നത്. അനീഷ്, ഇന്ന് ഈ വിഷയം കോടതി വീണ്ടും പരിഗണിക്കുകയാണ്. നേരത്തെ കോടതി പരിഗണിച്ചപ്പോൾ പാർക്കിന് ലൈസൻസ് ഇല്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കിയത് എന്നാണ് അറിയാൻ സാധിച്ചത്. കോടതി അത് ചോദ്യമായി ഉന്നയിക്കുകയും ചെയ്തു, പിന്നെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇതിൽ വിശദീകരണം തേടിയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു നടപടി ഈ സർക്കാർ ഇന്ന് വീണ്ടും വിശദീകരിക്കുമ്പോൾ ഇപ്പോൾ ഇതാ ലൈസൻസ് നേടിയിരിക്കുന്നു എന്ന് അൻവറിന് അറിയിക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഈ ലൈസൻസ് പുതുക്കാതിരിക്കാൻ കാരണം? എന്തുകൊണ്ടാണ് ഇതുവരെയും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചുകൊണ്ട് ഇരുന്നത്? അനീഷ് കുമാർ, ഓഡിയോ മ്യൂട്ടാണ് എന്ന് തോന്നുന്നു, കേൾക്കാമെങ്കിൽ. അതായത് വളരെ വിചിത്രമായ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോടതി ഈ വിഷയം പരിഗണിക്കുമ്പോൾ സർക്കാർ തന്നെയാണ് വ്യക്തമാക്കിയത് ലൈസൻസ് ഇല്ല ഈ പാർക്കിന് എന്ന്. ഇപ്പോൾ വാർത്ത വരുന്നു ലൈസൻസ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഡാനി, ഇതിപ്പോൾ കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ വ്യക്തത വരുത്തണമെന്ന് കോടതി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നല്ലോ. ഇനിയിപ്പോൾ സർക്കാരിന് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകുന്നു, ലൈസൻസ് ഉണ്ട് എന്നതായിരിക്കുമല്ലോ മറുപടി. മറ്റു ചോദ്യങ്ങൾ എന്തെങ്കിലും കോടതി ആരാഞ്ഞിരുന്നോ?
അഭിലാഷ്, കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതി കേസ് പരിഗണിക്കുമ്പോൾ വളരെ ആശ്ചര്യത്തോടെയാണ് ചോദിച്ചത്. കാരണം ലൈസൻസ് ഇല്ലാതെ ഇതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കാൻ കഴിയുക, ഇതെങ്ങനെയാണ് ലൈസൻസ് നൽകിയത് എന്നതെല്ലാം തന്നെ കോടതി ചോദിക്കുകയും ചെയ്തു. ഇതിൽ കേരള നദീ സംരക്ഷണ സമിതിയുടെ മുൻ ഭാരവാഹിയായ വി രാജൻ നൽകിയ പൊതു താൽപര്യ ഹർജി മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഇത്. അദ്ദേഹം വിവരാവകാശ പ്രകാരം ലഭിച്ച വിവരങ്ങളുടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കേസ് ഹൈക്കോടതിക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇങ്ങനെ ഒരു പാർക്ക് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നു. ഇത് 2018 തന്നെ ഇത് വലിയ രീതിയിലുള്ളൊരു വിഷയം ചർച്ചയിലേക്കെല്ലാം തന്നെ വന്നുകൊണ്ടിരുന്നതാണ്. അന്ന് ലൈസൻസ് നൽകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സാധുതകൾ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് കോടതിയിലേക്ക് ഈ ഹർജി വരുന്നതും. കോടതി ഇത് പരിഗണിക്കുമ്പോൾ തന്നെ സർക്കാരിനോട് ചോദിച്ചത് ഇതെങ്ങനെയാണ് ഈ രീതിയിലൊരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ട് പോകാൻ കഴിയുക, ലൈസൻസ് ഇല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ അത് ഗുരുതരമായ ഒരു പിഴവ് തന്നെയാണ്. ലൈസൻസ് നൽകേണ്ട ആളുകൾ അത് ഇതിൽ എന്ത് തീരുമാനമെടുത്തു, എന്താണ് ഇതിലെ ഒരു തടസ്സങ്ങൾ, അല്ലെങ്കിൽ ഇത് പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നതിനെതിരെ ഉയർന്നിരുന്ന ആക്ഷേപങ്ങൾ, അതിൻ്റെ ഒരു സാങ്കത്യം എന്ന്, ഇത്തരം കാര്യങ്ങളിൽ എന്താണ് ബോധിപ്പിക്കാനുള്ളത് എന്നാണ് സർക്കാരിനോട് ചോദിക്കുകയും ചെയ്തത്. അത് ഇന്നലെ കോടതി അത്തരം ചോദ്യങ്ങൾ ആരാഞ്ഞിരുന്നു. ഇന്നത് വീണ്ടും ഹൈക്കോടതിയുടെ മുന്നിലേക്ക് പരിഗണനയ്ക്ക് വരികയാണ്. അപ്പോൾ ഇനി അതിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ലൈസൻസ് സംബന്ധിയായി എന്താണ് അപ്ഡേഷൻ ഉണ്ടായിട്ടുള്ളത്, അത് കോടതിക്ക് മുൻപാകെ ഇന്ന് അറിയിക്കുകയും ചെയ്യും.
റൈറ്റ്. അനീഷ് കുമാർ, എങ്ങനെയാണ് ഇന്നലെ വരെ ലൈസൻസ് ഇല്ല എന്ന് വ്യക്തമാക്കിയിരുന്ന സർക്കാരിന് ഇന്നത് മാറ്റി പറയാൻ സാധിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഈ ലൈസൻസ് പുതുക്കി ലഭിക്കുന്നത്? എന്തായിരുന്നു ഇതുവരെയുള്ള സാങ്കേതികമായ തടസ്സം?
അഭിലാഷ്, ആകെ 9.5 ലക്ഷം രൂപയാണ് ഇപ്പോൾ PV അൻവറിന്റെ പാർക്ക് സർക്കാരിലേക്ക് അടച്ചിരിക്കുന്നത്. ഇതിൽ 7 ലക്ഷം രൂപ പഞ്ചായത്തിൽ ലൈസൻസ് ഫീ ഇനത്തിൽ ഉള്ളതും 2.5 ലക്ഷം രൂപ റവന്യൂ കുടിശ്ശിക ഇനത്തിൽ വില്ലേജ് ഓഫീസിൽ അടയ്ക്കാനുള്ള തുകയുമാണ് അടച്ചിരിക്കുന്നത്. ഇതുവരെ ലൈസൻസ് നൽകാതിരുന്നത് ലൈസൻസിനായി നൽകിയ അനുബന്ധ രേഖകളിൽ ചില പിഴവുകൾ പ്രത്യക്ഷമായതിനെ തുടർന്നാണ് എന്നാണ് പഞ്ചായത്ത് അധികൃതർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ അറിയിച്ചത്. നിലവിൽ ഈ വൈദ്യുതിയും വെള്ളം സംവിധാനങ്ങളും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ചിൽഡ്രൻസ് ഗാർഡറും ഒപ്പം റൈഡറും ഉൾപ്പെടുന്ന മേഖലയ്ക്ക് മാത്രമേ അനുമതി നൽകിയിട്ടുള്ളൂ എന്നും പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൃത്യമായും ഈ രേഖകളിൽ വന്നിരിക്കുന്ന പിഴവുകൾ ഇതേ തുടർന്ന് തന്നെയാണ് ഇത്തരത്തിൽ ലൈസൻസ് നൽകുന്നതിന് തടസ്സമായി മാറിയിരുന്നത്. എന്നാൽ ഈ രേഖകളിലെ പിഴവ് പാർക്ക് അധികൃതർ പരിഹരിക്കുകയും ലൈസൻസ് ഫീയായി നൽകേണ്ട തുക അടയ്ക്കുകയും ചെയ്തു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 2018 ഈ പാർക്ക് കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ ഈ അടച്ചുപൂട്ടാൻ, ഈ ആളുകളുടെയും ഈ പാർക്കിലെത്തുന്നവരുടെയും സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉയർന്നിരിക്കുന്ന സാഹചര്യം, പരിസ്ഥിതി ദുർബല പ്രദേശത്ത് നിലനിൽക്കുന്ന എന്ന രീതിയിലും അടച്ചുപൂട്ടാനായി ഉത്തരവിടുന്നത്. എന്നാൽ പിന്നെ 2023 ദുരന്ത നിവാരണ അതോറിറ്റി സമർപ്പിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ പാർക്ക് തുറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കുട്ടികളുടെ റൈഡിങ്ങും അടക്കമുള്ള ഇടങ്ങൾ മാത്രം തുറന്ന് ഈ വെള്ളവുമായി സമ്പർക്കമില്ലാത്ത രീതിയിൽ ഉള്ള പ്രവർത്തനം നടത്തണമെന്ന നിർദ്ദേശമാണ് നൽകിയത്. അതിനും ഈ ഫെൻസിങ്ങുകളടക്കം ഉണ്ടായിരിക്കണം, സ്റ്റീൽ കൊണ്ടുള്ള അതിർത്തി വേലികളൊക്കെ കെട്ടി അതിനുള്ളിലായിരിക്കണം പ്രവർത്തിക്കാൻ എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചെങ്കിലും പഞ്ചായത്തിൽ അപേക്ഷ നൽകി, പക്ഷേ അതിൽ ഈ ന്യൂനതകളുണ്ടായിരുന്നു, അനുബന്ധ രേഖകളിൽ കുഴപ്പങ്ങളുണ്ടായിരുന്നു. അതേ തുടർന്ന് പഞ്ചായത്ത് അനുമതി നൽകാതിരിക്കുകയായിരുന്നു. പിന്നീടാണ് ഹർജിക്കാർ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്. ഇത്തരത്തിൽ സർക്കാർ ഈ പാർക്ക് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിച്ചത് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഒപ്പം പഞ്ചായത്തിന്റെ യാതൊരു അനുമതിയുമില്ലാതെയാണ് ഈ പാർക്ക് പ്രവർത്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ ഹർജിയിൽ വാദം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ലൈസൻസ് ഉണ്ടോ എന്ന ചോദ്യം ഉയരുകയും പഞ്ചായത്ത് കഴിഞ്ഞ 6 മാസമായി ലൈസൻസ് ഇല്ലാതെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. സാങ്കേതികമായ കാരണങ്ങളാണ് ഈ ലൈസൻസ് നൽകാൻ തടസ്സമെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കെ നിർണായകമായ ചോദ്യങ്ങൾ കോടതി ചോദിച്ചതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ വളരെ അടിയന്തരമായി ഈ സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടിയിരിക്കുന്നത്. അഭിലാഷ്.
അതാണ് കോടതി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു, തൊട്ടു പിന്നാലെ ലൈസൻസ് പുതുക്കാൻ സാധിക്കുന്നു. സംസ്ഥാനത്തെ ഒരു MLA ആണ് PV Anwar, മാത്രവുമല്ല CPIM നാക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ CMRL നിന്ന്